Hello, welcome back to my channel. ഞാൻ നിങ്ങളുടെ സ്വന്തം രസ്ന. അപ്പോൾ നിങ്ങൾ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇതാണ് ലെയറിങ് ചെയ്ത ഒരു പ്ലാന്റ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നന്നായിട്ട് വേരുകളൊക്കെ വന്നിട്ടുള്ള ഒരു പ്ലാന്റാണ്. നന്നായിട്ട് പൊടിച്ച് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ മിസ് വേൾഡ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്, പേഴ്സണലി ആയിട്ടൊക്കെ ചോദിക്കാറുണ്ട് എങ്ങനെ ലെയർ ചെയ്യാന്നുള്ളത്. ഞാൻ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ പ്ലാന്റ്സ് എടുക്കുക, വിൽക്കുക, അങ്ങനെയാണ് നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ ഇത്തവണ നമുക്കൊന്ന് വിചാരിച്ചു ചെയ്ത് നോക്കാമെന്ന്. മഴക്കാലത്തായിട്ട് ഇത് കൂടുതൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ചെയ്ത് നോക്കി ഒരു 1.5 മാസത്തിനുള്ളിൽ തന്നെ അത്യാവശ്യം തന്നെ വേരുകളൊക്കെ വന്നു കേട്ടോ. അപ്പം നമ്മളെങ്ങനെ ലെയർ ചെയ്യണമെന്ന് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ചെയ്ത രീതി റെഡിയാണോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ നമ്മളിങ്ങനെയാണ് ചെയ്തത്. അത്യാവശ്യം വേരുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ ബ്ലേഡ് വെച്ച് യൂസ് ചെയ്ത് നോക്കുമ്പോൾ നല്ല സുഖമായിട്ട് കട്ട് ചെയ്യാൻ പറ്റി. അതുകൊണ്ടാണ് ഈ ബ്ലേഡ് തന്നെ യൂസ് ചെയ്തത് കേട്ടോ. ഇനിയൊരു കാര്യം, ഈ ബ്ലേഡ് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം കൈയാണ്. കൈ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരും. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ എല്ലാം ചെയ്യാൻ. ഇതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മളെടുത്തത് മണലും ഉമ്മിയും കൂടിയിട്ടാണ് നമ്മളിതിൽ കെട്ടിവെക്കാൻ എടുത്തത്. ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു കവർ എടുക്കുക, അതൊരു സ്ക്വയർ രീതിയിൽ കട്ട് ചെയ്തിട്ട് നമ്മളിതുപോലെ കെട്ടിക്കൊടുത്താൽ 1.5 മാസത്തിനുള്ളിൽ തന്നെ ഈ ഒരു വളർച്ച വന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, എനിക്ക് റിസൾട്ട് അറിയിക്കണം കേട്ടോ. കെട്ടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നല്ല ടൈറ്റായിട്ട് കെട്ടണം, ഉള്ളിൽ വെള്ളം കയറാതെ നോക്കണം കേട്ടോ. അപ്പോൾ ചകിരിച്ചോറൊക്കെ യൂസ് ചെയ്യണവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് വെള്ളം കയറാതെ നോക്കാം. ഞങ്ങൾക്കിവിടെ മണൽ അത്യാവശ്യം കിട്ടുന്ന ഒരു ഏരിയ ആയതുകൊണ്ടാണ് ഞാൻ മണൽ യൂസ് ചെയ്തിട്ട്. അപ്പം ഓണൊക്കെ അടുത്ത് വന്നല്ലോ അല്ലേ, നമ്മളൊരു ഗിവ് അവേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ഗിവ് അവേ കൊടുക്കുന്നത് 3 പേർക്ക് സെറ്റ് സാരിയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നല്ല കമൻറ്റ്സ് കൊടുക്കുക, ഒരു ലൈക്ക് കൊടുക്കുക, ഷെയർ ചെയ്യാൻ പറ്റുന്നവർ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പം നിങ്ങളിൽ നിന്ന് 3 പേരെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. സെറ്റ് സാരി ആട്ടോ കൊടുക്കുന്നത്. എല്ലാവരും ഈ ഗിവ് അവേയിൽ പങ്കെടുക്കുക, മാക്സിമം നല്ല കമൻറ്റുകളൊക്കെ കൊടുക്കുക. അപ്പം നിങ്ങളെ ഞാൻ 3 പേരെ ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നതായിരിക്കും. നമ്മളുടെ കയ്യിൽ പൂക്കളുള്ള ചെടികളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഗിവ് അവേ വെച്ചത് കേട്ടോ. സാരി തന്നെ ആക്കാന്ന് വെച്ചാൽ ഇത് നമ്മൾ മൾട്ടി ഗ്രാഫ്റ്റ് ചെയ്തൊരു പ്ലാന്റ് ആണ്, സക്സസ് ആയിട്ടുണ്ട്. ഇനി പൂക്കൾ വിരിഞ്ഞതിന് ശേഷം ഞാനിതിൽ ഇടാം കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് കാലങ്ങളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒരുപാട് ആൾക്കാർ പേഴ്സണൽ മെസ്സേജൊക്കെ ചോദിക്കാറുണ്ട് എൻ്റെ അടുത്ത്, എന്താ വീഡിയോ ഇടാത്തതെന്നുള്ളത്.
ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഫിസിക്കലി കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ചെടികൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ചെടിച്ചട്ടികൾ എടുത്ത് പൊക്കുമ്പോഴുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഞാനിതുപോലെ നമുക്ക് ചെടി പൂക്കളൊക്കെ കൊഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് ചെടികളൊക്കെ ഇങ്ങനെ മാറ്റി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിലെനിക്ക് കിട്ടിയൊരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ക് പെയിൻ വന്നു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നല്ല പെയിൻ ആയിരുന്നു. സയാറ്റിക്ക എന്ന് പറഞ്ഞാൽ L5 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡിസ്കിനാണ് എനിക്ക് കംപ്ലൈൻറ്റ് വന്നിട്ടുള്ളത്. അപ്പം എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് കിട്ടിയത് നിങ്ങളതൊന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, ചെടിച്ചട്ടികളൊക്കെ എടുത്ത് പൊക്കുമ്പോൾ എനിക്ക് ഇത് പൊക്കിയാൽ വന്നുള്ള ഒരു പ്രോബ്ലമാണ്. അപ്പോൾ അത്യാവശ്യം നല്ല പെയിൻ ഞാൻ സഹിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് നാളൊക്കെ വീഡിയോ ഇടാണ്ടിരുന്നത്. പിന്നെ ഇപ്പം എന്ന് പറഞ്ഞാൽ മഴയൊക്കെ ആണല്ലോ, അപ്പോൾ അധികം നമുക്ക് പൂക്കളും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ ഞാൻ ഷോർട്സ് ഒക്കെ ഇടുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് ഇപ്പോഴും പൂക്കൾ അവിടെ ഉണ്ടോ എന്നുള്ളതൊക്കെ. പക്ഷേ ഇപ്പോൾ പൂക്കളൊന്നുമില്ല കേട്ടോ. നമ്മളുടെ ഇപ്പോൾ ചെടികൾ ഇരിക്കുന്ന ഒരവസ്ഥ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാനിതിൽ ഇൻക്ലൂഡ് ആക്കാതെ. പൂക്കളൊന്നുമില്ല, നമുക്ക് എല്ലാം ഷീറ്റിൻ്റെ അടിയിൽ വെക്കണം. അത് ഞാൻ പറയാം, നിങ്ങൾക്ക് വീഡിയോ ഇട്ട് തരാൻ എനിക്ക് പറ്റിയിരുന്നില്ല. മഴ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ എല്ലാം ബോഗൻവില്ലയും മലേഷ്യൻ വെറൈറ്റി ബോഗൻവില്ല എല്ലാതും ഷെയ്ഡിലേക്ക് എടുത്ത് വെക്കേണ്ടതാണ്. കുറേ പേർക്കൊക്കെ അറിയാം, കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് പേഴ്സണലി ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. എപ്പോഴാണ് കട്ട് ചെയ്യേണ്ടത്, എപ്പോഴാണ് പ്രൂൺ ചെയ്യേണ്ടത്, എങ്ങനെ വളം കൊടുക്കേണ്ടത്, എവിടെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത് ഒക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ പേഴ്സണലി വരുന്നവർക്കൊക്കെ ഞാൻ മെസ്സേജ് കൊടുക്കാറുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് വീഡിയോ ആയിട്ട് ഇടാനുള്ളത് ഒരു സമയം എനിക്ക് കിട്ടിയിരുന്നില്ല. എന്ന് വെച്ചാൽ അത്രയും ക്രിട്ടിക്കൽ സ്റ്റേജ് ആയിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഒരു ഭാഗം തളർന്നു പോകാൻ വരെ സാധ്യത ഉണ്ടെന്നാണ് പറഞ്ഞത്. അത്രയും പെയിനായിട്ടാണ് ഞാൻ നടന്നിരുന്നത്. എന്നാലും നമുക്ക് ചെടികളോടുള്ള ഇഷ്ടം കൊണ്ട് നമ്മളിതെല്ലാം മറന്നു പോകും. ചെടിത്തോട്ടത്തിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചട്ടി എടുക്കുക എന്ന് പറയുന്നത് നമ്മളറിയാതെ തന്നെ ചെയ്തു പോകുന്ന ഒരു പ്രോസസ്സാണ് അല്ലേ? എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കെയർ ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മൾ പൊക്കുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഒറ്റക്കൈയിലൊന്നും ഒരിക്കലും പൊക്കരുത് കേട്ടോ. രണ്ട് കൈ കൊണ്ട് പൊക്കുന്നുണ്ടെങ്കിൽ തന്നെ ഒരു 8 ഇഞ്ചിൻ്റെ പോട്ടൊക്കെ പൊക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ സീനൊന്നുമില്ല. പക്ഷേ എൻ്റെ പോട്ടുകളൊക്കെ നിങ്ങൾക്കറിയാലോ, അത്യാവശ്യം നല്ല വലിയ സൈസുള്ള പോട്ടുകളാണ്. അത് ഒരു പൂ കൊഴിഞ്ഞാൽ തന്നെ നെക്സ്റ്റ് അപ്പം തന്നെ ഞാൻ എടുത്ത് മാറ്റിയിട്ട് അടുത്ത നിറച്ച് പൂക്കളുള്ള ചെടികളെടുത്തിട്ട് ഫ്രണ്ടിലേക്കൊക്കെ മാറ്റി വയ്ക്കാറുണ്ട്. അപ്പം ശ്രദ്ധിക്കുക എല്ലാവരും. ഇതാണ് നമ്മളെ ഗാർഡനിലെ ചെടികളുടെ അവസ്ഥ. ഒന്നും തന്നെ പൂക്കളില്ല. പൂക്കൾ ഇപ്പം വിരിയിപ്പിക്കാതിരിക്കായിരിക്കും ബെറ്റർ. നമ്മൾ ഷെയ്ഡിലേക്കൊക്കെ മാറ്റി വെക്കുക. എന്നാലും പൂക്കൾ ചിലതിലൊക്കെ ഉണ്ട്, പക്ഷെ കളർഫുള്ളൊന്നല്ല, ഒരു ഡിമ്മായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇത് ദേ കണ്ടില്ലേ, ഇതാണ് നമ്മളുടെ ബ്രിസാർ റെഡ്. അതിൻ്റെയൊക്കെ പൂക്കളുടെ കളർ കണ്ടില്ലേ? അല്ലെങ്കിൽ വെയിൽ സമയത്തൊക്കെ ഉണ്ടാവുന്ന കളർ നിങ്ങൾക്ക് അറിയാമല്ലോ, എൻ്റെ വീഡിയോയിലൊക്കെ പല ടൈമിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കളറൊന്നല്ല ഇപ്പോൾ കേട്ടോ. പിന്നെ ഇതാണ് ഞാൻ മിസ് വേൾഡ്, ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് വലിയൊരു മരമായിരുന്നു ഇത്. നമ്മൾ ഫുള്ളായിട്ട് കട്ട് ചെയ്തു, പ്രൂൺ ചെയ്തു. മഴയുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പ്രൂൺ ചെയ്തിട്ടുണ്ടായിരുന്നു.
നമ്മൾ കാണിക്കുന്ന പൂക്കളൊക്കെ നമ്മളെ ഗാർഡനിൽ തന്നെയാണ്. അത് കഴിഞ്ഞ സീസണിൽ ഉണ്ടായിരുന്നത് കാണുന്ന എല്ലാവർക്കും അറിയായിരിക്കാം. പുതിയ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇതൊക്കെ കഴിഞ്ഞ ഇയറിലുണ്ടായ, അതായത് ഈ ഇയറിൽ മഴയ്ക്ക് തൊട്ട് മുന്നുണ്ടായിരുന്ന ചെടി പൂക്കളാണ് കേട്ടോ. നിറച്ച് പൂവുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് നമ്മൾ മലേഷ്യൻ വെറൈറ്റീസ്. അപ്പോൾ ആരെങ്കിലും പുതുതായിട്ട് നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ, അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അടിച്ചു പൊട്ടിച്ചോ കേട്ടോ. അതുപോലെ തന്നെ കാറ്റ്സ് ക്ലോ ക്രീപ്പർ, കുറേ ആൾക്കാരുടെ ഡൗട്ടാണ് കാറ്റ്സ് ക്ലോ ക്രീപ്പർ നമ്മൾ നിങ്ങൾക്ക് പാമ്പ് വരാറുണ്ടോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നേ വരെ പാമ്പൊന്നും വന്നിട്ടില്ല. പാമ്പ് വരാൻ ഒരു സാധ്യതയില്ല. കാരണം ഇതിൻ്റെ ഒരു ഇത് നോക്ക്, ഇതുപോലെയാണ് പൂച്ചയുടെ കാല് പോലുള്ള ഒരു സംഭവം അതുമ്മലുണ്ട്. അത് ഭയങ്കര ഇറിറ്റേഷനാണ്. നമ്മളെ കയ്യുമ്പോൾ തന്നെ കൊള്ളുമ്പോൾ തന്നെ ഭയങ്കര ഒരു നമുക്കൊരു ഇറിറ്റേഷനാണ്. അപ്പോൾ പാമ്പുകൾക്ക് അതുമ്പോൾ നിൽക്കാനൊന്നും പറ്റില്ല. ശരിക്കും നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയിട്ടില്ല. കട്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇടാം കേട്ടോ. എൻ്റെ റൂബി റെഡ് ആട്ടോ, അത്യാവശ്യം വലിയ മരം പോലെ ആയിട്ടുള്ളൊരു റൂബി റെഡാണ്. ഇത് നിലത്താണ് വെച്ചിട്ടുള്ളത്, അത് മതിലിനോട് അടുപ്പിച്ചാണ് വെച്ചിട്ടുള്ളത്. ഇതിങ്ങനെ പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. നല്ല ബൊക്കെ പോലെ നമുക്ക് പൂക്കൾ തരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ കട്ട് ചെയ്ത് നിർത്താം. ഇപ്പോൾ നിങ്ങൾക്ക് കട്ട് ചെയ്യാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. സെപ്റ്റംബറിലാവുമ്പോൾ അത്യാവശ്യം സോഫ്റ്റ് പ്രൂണിങ്ങേ നിങ്ങൾക്ക് പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് പൂക്കൾ ഉണ്ടാവുമ്പോൾ ഡിലേ ആവും. അതുകൊണ്ട് ഒക്ടോബറൊക്കെ ആകുമ്പോഴത്തേന് ഒക്ടോബർ ഫസ്റ്റോടുകൂടി തന്നെ പൂക്കൾ നന്നായിട്ട് തിങ്ങി നിറയും നമ്മളുടെ ചെടികളിലൊക്കെ. അപ്പോൾ അതിന് മുന്നായിട്ട് നിങ്ങൾ അത് ചെയ്യാൻ, ഞാൻ അതിനോട് അടുപ്പിച്ച് വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും. ഇടാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ നിങ്ങളോട് ഒന്നും കൂടി പറയാണ്. പിന്നെ വേറെ കുറേ ആൾക്കാർ ചോദിക്കുന്ന ഒരു ഡൗട്ടാണ്, നിങ്ങൾ ചെടികൾക്ക് ഇപ്പം എന്തെങ്കിലും വളങ്ങൾ കൊടുക്കുന്നുണ്ടോ എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ മഴയത്ത് ഒരു വളം കൊടുത്തിട്ടും കാര്യമില്ല. മഴയത്ത് നമുക്ക് ഈ വെള്ളത്തിൽ ഒലിച്ചു പോകാന്നല്ലാതെ വേറൊരു നമുക്ക് ചെടികൾക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് വളമൊന്നും ഇട്ടിട്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു സെപ്റ്റംബർ ലാസ്റ്റോടുകൂടി സോഫ്റ്റ് പ്രൂണിങ് കൊടുക്കുക. എന്നിട്ട് ഹാർഡ് പ്രൂണിങ് കൊടുക്കണ്ട. കൊടുത്തോണ്ട് കുഴപ്പമൊന്നുമില്ല, ഡിലേ ആവും പൂക്കൾ വിരിയാൻ, അത്രേ ഉള്ളൂ. എന്നിട്ട് നിങ്ങൾക്ക് പറ്റിയ വളങ്ങൾ കൊടുക്കുക. വളങ്ങൾ കൊടുക്കുമ്പോൾ മഴ നിന്നതിന് ശേഷം മാത്രം കൊടുക്കുക. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ വളം കൊടുക്കുന്ന ഒരു വളം എന്ന് പറയുന്നത് ആദ്യം ഞാൻ രാസവളമാണ് കൊടുക്കാറുള്ളത്. 19 19 19 സ്പ്രേ ചെയ്ത് കൊടുക്കും മഴ നിന്നതിന് ശേഷം മാത്രം. പിന്നെ നല്ല വെയിൽ വന്നതിന് ശേഷം നമ്മൾ പച്ച ചാണകം കലക്കിയിട്ട് അതിൻ്റെ കൂടെ തന്നെ എല്ലുപൊടി, പച്ച ചാണകം, വേപ്പിൻ പിണ്ണാക്ക്. വേപ്പിൻ പിണ്ണാക്ക് മസ്റ്റായിട്ട് ആഡ് ചെയ്യാം കേട്ടോ. കാരണം എന്താണെന്നുണ്ടെങ്കിൽ വേപ്പിൻ പിണ്ണാക്ക് നമുക്ക് മണ്ണിൽ എന്തെങ്കിലുമൊക്കെ അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ നശിപ്പിച്ച് കളയാൻ പറ്റിയ ഒരു സംഭവമാണ് വേപ്പിൻ പിണ്ണാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അത് മൂന്നും കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് നമ്മൾ ഒരു 2 ദിവസം കലക്കി വെക്കും, എല്ലാം കൂടിയിട്ട് കലക്കി വെക്കും. എന്നിട്ട് അതിൻ്റെ സ്ലറി എടുത്തിട്ട് ഡബിള് വെള്ളം, അതായത് 2 ഇരട്ടി വെള്ളത്തിൽ ഈ സ്ലറി ഡൈലൂട്ട് ചെയ്തിട്ട് എല്ലാ ചെടിയുടെ കടക്കിലും ഓരോ കപ്പ് വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല വെയിൽ വരണം കേട്ടോ. നല്ല വെയിലുണ്ടെങ്കിൽ മാത്രമേ അത് നമുക്ക് ഉണങ്ങി അതിൽ പൊടി പോലെ ആയിട്ട് വരുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയർ, കമൻറ്റ് മറക്കരുത്. ഒരു അടിപൊളി കമൻറ്റ് തന്നെ വരട്ടെ. അപ്പോൾ എല്ലാവരും അതിലൊന്നും പിശുക്ക് കാണിക്കേണ്ട. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി കണ്ടന്റുമായി കാണുന്നവരെ ബൈ ബൈ.